പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ സുവർണ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടി. വനിതകളുടെ അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഫൈനലിലെത്തിയ ഇന്ത്യയുടെ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയേക്കും. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കാൻ തീരുമാനമെടുക്കുന്നത്. ഗുസ്തിയിൽ മത്സരിക്കുന്ന എല്ലാ താരങ്ങളുടെയും ശരീരഭാരം ആ മത്സര ദിവസത്തിൻ്റെ രാവിലെ പരിശോധിക്കും. ഇന്ന് രാവിലെ നടന്ന ഭാരപരിശോധനയിൽ വിനേഷ് ഫോഗട്ടിനെ അനുവദനീയമായ ഭാരപരിധിയേക്കാൾ നൂറ് ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെ ഇന്ത്യക്ക് ഉറപ്പായ ഒരു മെഡൽ കൂടി നഷ്ടമാവുകയാണ്. ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിനുള്ള തീരുമാനം ഉടനെ അറിയാൻ കഴിയും. അതിനിടെ വിനേഷ് ഫോഗട്ടിന് മത്സരിക്കാൻ അവസരം ലഭിച്ചതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് ബി ജെ പി എം പിയും നടിയുമായ കങ്കണ റണാവത്ത് പറഞ്ഞിരുന്നു. ഗുസ്തി താരങ്ങൾ നടത്തിയ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടും വിനേഷ് ഫോഗട്ടിന് പാരീസ് ഒളിമ്പിക്സിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചെന്നും അതാണ് ജനാധിപത്യത്തിൻ്റെയും മികച്ച ഒരു നേതാവിൻ്റെയും മനോഹാരിതയെന്നും വിനേഷിൻ്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് കങ്കണ Instagram ഇൽ കുറിച്ചു. ലൈംഗിക പീഡന ആരോപണത്തിന് വിധേയനായ മുൻ wrestling federation of India president Brijbhushan Sharan സിംഗിനെതിരെ കഴിഞ്ഞ വർഷം നടന്ന സമരത്തിൻ്റെ മുൻനിരയിൽ ഉണ്ടായിരുന്ന താരമാണ് വിനേഷ് ഫോഗട്ട്. ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ മെഡലിനായി പ്രതീക്ഷയുണ്ട്. ഒരു ഘട്ടത്തിൽ മോദി നിങ്ങളുടെ ശവക്കല്ലറ കുഴിക്കും എന്ന മുദ്രാവാക്യമുയർത്തി വിനേഷ് ഫോഗട്ട് പ്രതിഷേധത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നിട്ടും അവർക്ക് നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കാനുള്ള അവസരം ലഭിച്ചു. മികച്ച പരിശീലനവും പരിശീലകരെയും സൗകര്യങ്ങളും ലഭിച്ചു. അതാണ് ജനാധിപത്യത്തിൻ്റെയും മികച്ച നേതാവിൻ്റെയും മനോഹാരിത. ഇതാണ് കങ്കണ ആ പോസ്റ്റിൽ എഴുതി വച്ചിരിക്കുന്നത്. പറയുന്നത് കങ്കണ ആയതുകൊണ്ട് തന്നെ ആളുകൾ ഇത് കാര്യമായി എടുക്കില്ല എന്നതാണ് സത്യം. ലൈംഗിക പീഡനം നടത്തിയെന്ന വിഷയത്തിലാണ് ബ്രിജ്ഭൂഷണെതിരെ വിനേഷും കൂട്ടുകാരും അന്ന് സമരം ചെയ്തത്. ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയിൽ അവരുടെ എം പി ആയ ബ്രിജ്ഭൂഷൺ ഗുസ്തി ഫെഡറേഷൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ അങ്ങനെ ഒരു സമരത്തിനിറങ്ങാൻ നല്ല ചങ്കുറപ്പ് തന്നെ വേണം. അതാണ് വിനേഷ് ഫോഗട്ട് അന്ന് കാണിച്ചു കൊടുത്തതും. പോലീസുകാർ തെരുവിലൂടെ വലിച്ചിഴച്ചപ്പോൾ തെരുവിൽ നീതിക്കായി പോരാടി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി രാജ്യത്തെ നിസ്സഹായതയോടെ അവൾ നോക്കിയപ്പോൾ തെറിവിളിച്ചും രാജ്യദ്രോഹി പട്ടം ചാർത്തിയും അപമാനിച്ച ഭരണകൂട വക്താക്കൾക്ക് ഇപ്പോഴത്തെ വിനേഷിൻ്റെ ഈ നേട്ടത്തിൽ അഭിമാനിക്കാൻ യാതൊരു അർഹതയുമില്ല. വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക് എന്നിവർ നേതൃത്വം നൽകിയ ജന്തർ മന്ദർ സമരത്തെ മോദി ഭരണകൂടം അടിച്ചമർത്താൻ ശ്രമിക്കുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ ഉൾപ്പെടെ ബ്രിജ്ഭൂഷണെതിരായ ഏഴോളം ലൈംഗിക അതിക്രമ കേസുകൾ അധികാരികൾ നേരിട്ട് മുക്കിക്കളഞ്ഞു എന്നാണ് പ്രതിഷേധക്കാർ അന്ന് ആരോപിച്ചത്. ഉത്തർപ്രദേശിലെ ഏറ്റവും ശക്തനായ നേതാവ് ആയതുകൊണ്ട് തന്നെ ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുകയായിരുന്നു ബി ജെ പി എന്ന പാർട്ടി.
ഗുസ്തി താരങ്ങൾ സമരം ചെയ്തിരുന്ന ജന്തർ മന്ദറിലെ സമരപ്പന്തൽ പോലീസ് പൊളിച്ചു നീക്കുകയും ചെയ്തിരുന്നു. ബി ജെ പി അനുകൂലികളായ നിരവധി പേർ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിനേഷ് ഫോഗട്ടിനെ പരിഹസിച്ചിരുന്നു. അന്ന് തൻ്റെ വിരോധികളോട് ഫോഗട്ട് പറഞ്ഞത്, പ്രിയപ്പെട്ട വിരോധികളെ, നിങ്ങളുമായി തർക്കിക്കാൻ എനിക്ക് കുറേ സമയം ഇനിയുമുണ്ട്, ഇപ്പോൾ ക്ഷമയോടെ ഇരിക്കൂ എന്നാണ്. ഇപ്പോൾ ഇതാ അവർക്കെല്ലാം തൻ്റെ പ്രകടനം കൊണ്ട് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്. ബ്രിജ്ഭൂഷണിനെതിരായ സമരം നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഫോഗട്ടിനെ പരിഹസിച്ച ബി ജെ പി അനുകൂലികൾ പോലും ഇന്ന് താരത്തിൻ്റെ ഒളിമ്പിക്സ് നേട്ടത്തിൽ പ്രശംസകൾ കൊണ്ട് മൂടുകയാണ്. ഇത് രാജ്യത്തിൻ്റെ അഭിമാനം തന്നെയാണ്. പക്ഷേ നരേന്ദ്രമോദിയുടെ ഔദാര്യമാണ് വിനേഷ് ഫോഗട്ടിൻ്റെ വിജയം എന്ന രീതിയിൽ പ്രസ്താവനകൾ ഇറക്കാൻ കങ്കണക്കും അവരുടെ കൂടെയുള്ള സംഘപരിവാർ അണികൾക്കും മാത്രമേ കഴിയൂ.